നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. പ്രവർത്തകർ കെ പി റോഡ് ഉപരോധിച്ചു. ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് മർദ്ദിച്ച നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടത്തിയത്.
ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് മർദ്ദിച്ച നടപടിയിൽ പ്രതിഷേധിച്ചാണ് നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തിയത്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം ചാരുമൂട് ജംഗ്ഷനിൽ അവസാനിച്ചു. തുടർന്ന് കെ പി റോഡ് പ്രവർത്തകർ ഉപരോധിച്ചു. റോഡ് ഉപരോധിച്ച സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തുടർന്ന് നൂറനാട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിട്ടയച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജി ഹരിപ്രകാശ്, താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി രാജൻ പൈനുമൂട്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ സാദിഖ്, സജീവ് പൈനുമൂട്ടിൽ, പി ബി ഹരികുമാർ, ഷാജി ഖാൻ, വി ആർ സോമൻ, സുരേഷ് കുമാർ കൃപ, പി എം ഷെരീഫ്, ജയചന്ദ്രൻ പിള്ള, അച്ഛൻ കുഞ്ഞ്, ശിവൻപിള്ള, നസീർ സിദാർ, റെനി തോമസ്, ഉനൈസ്, അബ്ദുൾ ജബ്ബാർ, വിജയൻ പിള്ള, കവിത സുരേഷ്, മാജിദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.